എല്ലാ ഐറ്റംസും ഒന്ന് കാണാം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഇങ്ങനെ എടുത്തിങ്ങനെ നിരത്തി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കമിൻ്റെ മഞ്ഞ മഞ്ഞ ക്യാപ്സിക്കം, അതായത് മഞ്ഞയാണ്, മഞ്ഞ മഞ്ഞ ക്യാപ്സിക്കം കേട്ടോ. പ്ലേറ്റ് മഞ്ഞയുണ്ട്, നന്നായിട്ട് അറിയത്തില്ല. അപ്പോൾ ആ മഞ്ഞ ക്യാപ്സിക്കം ഫ്രിഡ്ജിൽ ഇരുന്നതാണ് മഞ്ഞ ക്യാപ്സിക്കം. അതിനകത്ത് പച്ച പച്ച ക്യാപ്സിക്കമാണ്. പിന്നെ അതിനൊക്കെ ചുവപ്പ് ക്യാപ്സിക്കം കേട്ടോ. അപ്പോൾ ഇത്രയും കളറാണ്, നമ്മൾ മൂന്ന് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ചുവപ്പ്, അതിനൊക്കെ തന്നെ പച്ച, അതിനൊക്കെ തന്നെ മഞ്ഞ. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി ഒന്ന് രണ്ട് മൂന്ന് നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നാരങ്ങ ഒന്ന് രണ്ട് രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ഉള്ളി. അതിനൊക്കെ തന്നെ ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞിട്ടില്ല, ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലേറ്റിൽ ഇതാ ഇത്രയും ഐറ്റംസ് ആണുള്ളത്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഇളം ചൂട് വെള്ളം കേട്ടോ, നല്ല ചൂടല്ല, ഇളം ചൂടുവെള്ളം. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് തൈര് തൈര് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിനാഗിരിയാണ് കേട്ടോ, വിനാഗിരി ഇരിപ്പുണ്ട്. പിന്നെ ഈ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ, ഒരേഗാനോ. ഒരേഗാനോ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരേഗാനോ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൊണ്ടൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇനിയും സാധനം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ പേസ്റ്റാണ്, നമ്മളെ ടൊമാറ്റോ ടൊമാറ്റോ പേസ്റ്റ് കേട്ടോ, നമ്മളെ മാഗി കമ്പനിയുടെ ടൊമാറ്റോ പേസ്റ്റ്. ഓക്കെ, പിന്നെ ഓക്കെ ഇവിടെ നമുക്ക് ഇതൊക്കെ ഒന്ന് താഴോട്ട് പോയി നമുക്ക് അളവ് കപ്പുകളാണ്. ഓക്കെ, എല്ലാ അളവുകളും ഇതാ ഇവിടെ നമുക്ക് അളവ് കപ്പ് എടുക്കാം. അളവിൽ അളവ് കപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, സ്പൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇതാ വറ്റൽമുളക് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വറ്റൽമുളക് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ബ്ലാക്ക് ബ്ലാക്ക് ഒലിവ് കേട്ടോ, ബ്ലാക്ക് ഒലിവാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഒലിവിൻ്റെ ബ്ലാക്ക് കേട്ടോ, ബ്ലാക്ക് ഒലിവ് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ എടുത്തിരിക്കുന്നത് ഇത്ര ചെറിയ, അതായത് ഒരു ഇരുന്നൂറ്റി അമ്പത് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം, ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലില്ലാത്ത ബോൺലെസ് ആണ്, എല്ലില്ലാത്ത ചിക്കൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത നമുക്ക് ജസ്റ്റ് ഇവിടെ വരുമ്പോഴത്തേക്ക് മാവ്. ഓക്കെ, മാവ് ഇതവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ മൈദ മാവ് കേട്ടോ, മൈദ മാവുകളാണ്. ഇതും മൈദയാണ്, രണ്ട് മൈദ മാവാണ്. ഇത് നമ്മുടെ ഈസ്റ്റാണ് കേട്ടോ, ഈസ്റ്റ് മറ്റേ തരിയുള്ള ഈസ്റ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഈസ്റ്റ് കേട്ടോ, ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. പഞ്ചസാര അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ട് വെക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ല super ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടിട്ട് എന്താ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് ഇവിടെ എല്ലാ ഐറ്റംസും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അതിനൊക്കെ തന്നെ അടുത്ത ആള്. Okay, my name is Sundari, my name hi okay. സുന്ദരിക്ക് ഞാൻ ഒരു കിടിലം ഹായ് പറഞ്ഞു കേട്ടോ സുന്ദരി. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇവിടെ നമ്മൾ അളവ് കപ്പാണ്, അളവ് കപ്പ് നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്ന് അല്ല നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ കേട്ടോ, നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ്. നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഓക്കെ, നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കിനും കേസ് നമുക്ക് അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്ന ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ദാ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ട് നമുക്കിത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിതാ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമ്മൾ പഞ്ചസാര അളന്നെടുത്തേക്കാണ് ഒരു ടീസ്പൂൺ കേട്ടോ. അതാ ഒരു ടീസ്പൂണാണ്, ഒന്ന് സൂം ഔട്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റും, ഒരു ടീസ്പൂൺ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് നമുക്ക് അളന്നിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമുക്കത് ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കിടിലം വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നേ കേസ്, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കത് ഈസ്റ്റാണ്. അടുത്ത് നമുക്കത് ഈസ്റ്റ് സ്വല്പം ഈസ്റ്റ് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്കത് ഒരു കിട്ടുന്ന ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കത് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ കാണിച്ചു കേട്ടോ. ഇതാ ഒരു സ്പൂണാണേ കേട്ടോ, ഒരു സ്പൂൺ ഒന്നാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഈസ്റ്റ് കേട്ടോ, പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിനൊക്കെ രണ്ട് ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, കിടിലമായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഐറ്റം നല്ല വെറൈറ്റിയാണ്, കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണണം, ഇത് മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടം വരും. സംഭവം അത്രയും അടിപൊളിയാണ് നമ്മൾ ഇന്ന് ചാനലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളെ ഫ്രണ്ട്സിനായിട്ട്. അപ്പോൾ അതുപോലെ നമ്മൾ support ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് നമുക്ക് പഞ്ചസാരയും ഈസ്റ്റ് ഇട്ട വെള്ളം പത്ത് മിനിറ്റ് നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് അടുത്തത് അടുത്തതിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, ഇത് ആയുർവേദ പച്ചമരുന്ന്. ഇത് ആയുർവേദ പച്ചമരുന്നല്ല കേസ്, ഇത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയാണ് നമ്മളെ അർജുൻ അർജുന അർജുനയാണ്. ഓക്കെ, അർജുൻ ജുൻ അർജുൻ അർജുനെ. ഓക്കെ, ഇത് കിടിലം ഐറ്റമാണ് നമ്മളെ ഇത് അർജുൻ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതപ്പം ഞാനൊരു പൂജാരി. ഓക്കെ, പൂജാരി ആയിക്കോട്ടെ. നമുക്ക് അപ്പോൾ ഇനി ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള കേസ്. അപ്പോൾ എല്ലാവരും വന്നേ നമുക്കത് ചിക്കൻ ആയിക്കോട്ടെ മാറ്റി വെക്കാം. അപ്പോൾ ആ ചിക്കൻ ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ബോൺലെസ് ചിക്കൻ കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ ഇത് നമ്മൾ എടുത്തേക്കുന്ന ബോൺലെസ് ചിക്കൻ ആണ് കേട്ടോ, ബോൺലെസ് ചിക്കൻ എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഇല്ലേ? അപ്പോൾ എല്ലാവരും വന്നേ. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളാ ചെറുത് മഞ്ഞയാണ്, ഓക്കെ, അതിനൊക്കെ ഇത് പച്ചയാണ്, അതിനൊക്കെ ഇത് ചുവപ്പ് കേട്ടോ. അപ്പോൾ നമ്മളാ ക്യാപ്സിക്കമാണ് കേട്ടോ. ക്യാപ്സിക്കം അതെല്ലാം എന്താ ഇവിടെ എടുത്തിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതിനൊക്കെ നമുക്ക് ബ്ലാക്ക് ഒലിവുണ്ട്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്കിത് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ നമുക്ക് മുകളിൽ നിന്ന് എടുക്കാം കേട്ടോ. ഒരു കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക കേട്ടോ, support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ അപ്പോൾ സാധാരണ എല്ലാ വീഡിയോസും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഒരു പിസ്സയാണ് കേട്ടോ, പിസ്സ, കുട്ടി പിസ്സ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് നമുക്ക് ഇതാ ഈ നമ്മളെ ഇഞ്ചി ഇതാ ഒന്ന് ഇങ്ങനെ തൊലി ഒന്ന് കളയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ചെയ്യാൻ ഒരു കിടിലം മൂഡ് വരുന്നത് കേട്ടോ.
ഒരു അടിപൊളി ഒരു കിടിലം ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കേട്ടോ, നമുക്ക് ടൈം നോക്കുന്നുണ്ട്, ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു ഐറ്റം നമുക്കത് ഇപ്പം തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരുമില്ല ഇവിടെ. നമുക്ക് ജസ്റ്റ് മെസ്സേജിൻ്റെ ഇതൊന്ന് ഓഫാണോ എന്നൊരു ചെറിയ സംശയമുണ്ട് കേട്ടോ, നമുക്ക് നോക്കട്ടെ കേട്ടോ. ഓഫല്ല, ഓക്കെ. അപ്പോൾ എല്ലാവരും വന്ന എല്ലാവരും ഹായ് പറഞ്ഞാൽ നമ്മൾ കിട്ടുന്നത് അടിപൊളി ഒരു ഐറ്റം നിങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ പിസ്സയാണ്, കുട്ടി പിസ്സ കേട്ടോ, ചെറിയ പിസ്സ, വലുതല്ല, വലിയ പിസ്സയല്ല, ചെറിയ പിസ്സയാണ് ഉണ്ടാക്കാൻ പോണത്. പിസ്സ പിസ്സ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കിട്ടുന്ന പിസ്സ. ഓക്കെ, അപ്പോൾ പിസ്സയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇതെല്ലാം അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. ക്യാപ്സിക്കമാണ്, മഞ്ഞ മഞ്ഞ ക്യാപ്സിക്കം കേട്ടോ. മഞ്ഞ ക്യാപ്സിക്കം ആണ് ഏറ്റവും കൂടുതൽ വില വരുന്നത്, മഞ്ഞ ക്യാപ്സിക്കം കേട്ടോ, മഞ്ഞ ക്യാപ്സിക്കം. അതൊക്കെ തന്നെ പച്ച ക്യാപ്സിക്കം കേട്ടോ, പച്ചയാണ് പച്ച ക്യാപ്സിക്കം. അതിനൊക്കെ തന്നെ ചുവപ്പ് കേട്ടോ, ചുവപ്പ് ക്യാപ്സിക്കം കേട്ടോ. ഇത് മൂന്നും നമ്മൾ ഓരോന്ന് വെച്ചാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം ഒരു വലുതുമല്ല, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു മൂന്ന് ഐറ്റം എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ നാരങ്ങ, അതിനൊക്കെ തന്നെ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് തക്കാളി, ഉള്ളി, എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഒലിവ് ഓയിൽ കേട്ടോ, ഇവിടെ വരുമ്പോഴത്തേക്ക് ബ്ലാക്ക് ഒലിവാണ്, ഒലിവിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ അടുത്തേക്ക് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ പിസ്സ, കുട്ടി പിസ്സ എന്നാണ് പറയുന്നത്, പിസ്സ തന്നെയാണ്, അതിൻ്റെ ഒരു ചെറിയ ഷേപ്പ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ, ഇത് ബോൺലെസ് ചിക്കനാണ്, അപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഇഞ്ചി ഇതാ വൃത്തിയാക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കാം കേട്ടോ. ഓക്കെ, അതാ ഇഞ്ചി ഇതാ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇഞ്ചി നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ഒന്ന് ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ കേസ്, സാധാരണ എല്ലാ വീഡിയോസും ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് നമ്മുടെ വറ്റൽമുളക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നൊരു കിടിലം അടിപൊളി വെറൈറ്റി നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ കേട്ടോ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ കമൻ്റൊക്കെ തരിക കേട്ടോ. നിങ്ങൾ നിങ്ങളെ കമൻസും അതിനങ്ങനെ ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് അവർ കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് എപ്പോഴും വരുന്നത്. അപ്പോൾ മിക്സ് ചെയ്താൽ നന്നായിട്ട് തുടച്ചെടുക്കാം കേട്ടോ, ഒന്ന് കഴുകി. അപ്പോൾ അതിൽ അല്പം പോലും വെള്ളം വേണ്ട, അപ്പോൾ നന്നായിട്ട് തുടച്ചൊന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വറ്റൽമുളക് മിക്സിയിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വറ്റൽമുളകിൻ്റെ തണ്ടൊക്കെ കൊണ്ട് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കിടിലം ദേ അടിപൊളി ഒരു ഐറ്റം നമ്മൾ ഇപ്പം തന്നെ ഇങ്ങനെ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ല കേസ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്കത് വറ്റൽമുളക് എടുത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് വറ്റൽമുളക് ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വറ്റൽമുളകിൻ്റെ തണ്ട് ഒന്ന് കളഞ്ഞിട്ട് നമുക്കത് ഒന്ന് ഒന്ന് എടുക്കാം കേട്ടോ. തണ്ടൊന്ന് കളയാനേ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു പിസ്സയാണ്. പിസ്സ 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 നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? പിസ്സ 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 ഇങ്ങനെ വീട്ടിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. കിട്ടും അടിപൊളി എളുപ്പത്തിൽ നമുക്കത് പെട്ടെന്ന് തന്നെ പിസ്സ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വെറൈറ്റി പിസ്സയാണ് കേട്ടോ. പിസ്സ അടിപൊളിയാണ്, നല്ല കിടിലം പിസ്സ കേട്ടോ. അപ്പോൾ അത് വറ്റൽമുളക് എടുക്കുകയാണേ. വറ്റൽമുളക് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ തണ്ടൊന്ന് കളഞ്ഞ് നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ പറയും കേട്ടോ. അപ്പോൾ എ ടു ഇസഡ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാ ഫ്രണ്ട്സിനും ഇത് മനസ്സിലാവും. സംഭവം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വറ്റൽമുളക് നമുക്ക് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിലേക്ക് ഒന്ന് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാ ഐറ്റംസും അവിടെ തന്നെ റെഡിയാണ് കേട്ടോ. എല്ലാം റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. ഒരു അടിപൊളി ഒരു ഐറ്റം കേസ് നിങ്ങളെ ഫ്രണ്ട് വെച്ച് നമ്മൾ ഉണ്ടാക്കി കാണിക്കുകയാണ്. നമ്മളെ പിസ്സ പിസ്സ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന്റെ പരുവം നോക്കിയിട്ട് നമുക്കത് എടുക്കാറായത് നോക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിയൊന്നും വേണ്ട. നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. കുറച്ചുകൂടെ വേണം അല്ലേ? കുറച്ചുകൂടെ വേണം. അവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ എടുത്തേക്കുന്ന ബോൺലെസ് ചിക്കൻ ഉണ്ടോ, എല്ലില്ലാത്ത ചിക്കൻ എടുത്തേക്കുന്നത്. അതിനൊക്കെ ബാക്കിയുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിന്റെ ഒരു പരുവം കാണിച്ചു തരാം കേട്ടോ. നമുക്കത് ഏകദേശം ഈ ഒരു പരുവം നമ്മൾ നമ്മളെ വറ്റൽമുളക് അരിഞ്ഞ വരേണ്ട പരുവം ഈ ഒരു പരുവമുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് ഇതങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വറ്റൽമുളക് അവിടെ റെഡി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ എന്താ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ പഞ്ചസാര, അതിനൊക്കെ മുളക് പൊടി ആയാലും എല്ലാം, അതുപോലെ നമ്മളെ ബ്ലാക്ക്, നമ്മളെ ഒലിവ് ഓയിലിന്റെ ബ്ലാക്ക്, ഒലിവ് ഓയിലിന്റെ ബ്ലാക്ക് ആണ്. ബ്ലാക്കും എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം കിടിലം കിടിലമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി അടുത്ത ഓരോരോ പരിപാടികൾ തുടങ്ങാം. അപ്പോൾ ഇത് നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമ്മളെ വറ്റൽമുളക് പൊടിച്ചാണേ. വറ്റൽമുളകിന്റെ എണ്ണ ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ അതെടുത്ത് നമ്മൾ മിക്സി ഇട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു, അരച്ചില്ല കേട്ടോ, നല്ല പൊടിയാക്കില്ല, ജസ്റ്റ് ചതച്ചെടുത്തേക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കംപ്ലീറ്റ് നമുക്ക് മിക്സിക്കകത്ത് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നീക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് പരിപാടി കഴിഞ്ഞു. അതിനൊക്കെ നമ്മൾ ഇഞ്ചി അവിടെ ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇഞ്ചി അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ക്യാപ്സിക്കമും അതൊക്കെ മറ്റുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്കൊരു അടിപൊളി ഒരു കിടിലം കിടിലം ഐറ്റം ഉണ്ട് അവിടെ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അടുത്ത ഐറ്റം എടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ സാരം എന്താ ഇതുവരെ ഹായ് വന്നിട്ടില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മുടെ ഒരു അടിപൊളി ഒരു ഐറ്റം നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനായിട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം എടുക്കാൻ വേണ്ടി പോയേക്കാണേ. അപ്പൊ ദാ ക്യാപ്സിക്കം ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. സർവത്ര ഐറ്റംസ് ഇതാ ഇവിടെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ജസ്റ്റ് നമ്മളെ ഇഞ്ചിയും അതൊക്കെ തന്നെ വെളുത്തുള്ളിയും കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കതാ മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കുർസ ഫിഷ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞാൽ നമുക്കതാ ജസ്റ്റ് ഒന്ന് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമ്മളിപ്പോ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് നമ്മളെ ഇഞ്ചി അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സി ജാറിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് അടിച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ചന്ദ്ര ചന്ദ്ര അല്ലേ, ചന്ദ്ര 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 എന്ന് പറയാം. ചന്ദ്രയ്ക്ക് അവരൊക്കെ ഹായ് പറയുന്നു. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. അവിടെ ആരുമില്ലേ? നമ്മളെ ഫ്രണ്ട്സ് ആരും വന്നിട്ടില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾ വന്നേക്കുന്നത് വന്നേക്കുന്നത് അടിപൊളി ഐറ്റമാണ്. നമ്മളെ പിസ്സയാണ്, പിസ്സ പിസ്സ. ഓക്കെ ഓക്കെ അപ്പൊ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടെ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് മിക്സിക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ ഇരിക്കുന്ന തൈരാണ് കേട്ടോ, തൈര്. അതൊക്കെ തന്നെ നമുക്കത് ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് അല്പം വെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് എന്നാ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നേരെ ആ മിക്സി ഒന്ന് നമുക്ക് ഇതിലേക്ക് വെക്കാം. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. ഓക്കെ അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കാം, അതിന്റെ പരുവം നോക്കിയിട്ട് നമുക്ക് അതിനെ ഇറക്കാം കേട്ടോ. നോക്കട്ടെ അതിന്റെ പരുവം എങ്ങനെയാണെന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് അപ്പൊ നോക്കിയിട്ട് നമുക്ക് ഇറക്കാം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് അല്ലേ, കുറച്ചുകൂടെ ഒന്ന് വേണം കേസ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടേ അതൊന്ന് റെഡി ആക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് നമുക്ക് അതൊന്ന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് നോക്കാം. നമുക്ക് അതായത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മളെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചിയാണ് നമ്മളിപ്പോ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കിട്ടില്ല അടിപൊളി ഒരു വെറൈറ്റി ആണ് ഇന്ന് ഇവിടെ വന്നേക്കുന്നത്. നമ്മൾ നമ്മളൊരു കുട്ടി പിസ്സയാണ് കേട്ടോ. പിസ്സ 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 എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, പിസ്സയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അത് നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് നമ്മളെ വറ്റൽ മുളക് ദാ ഇവിടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അടിച്ച് ചതച്ച് വെച്ചേക്കാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ഒന്ന് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കാനുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഓക്കെ അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ, അതെങ്ങനെയാണെന്ന് നോക്കട്ടെ. അപ്പൊ ഒരു വെറൈറ്റി ഐറ്റം കാണാൻ തയ്യാറായിക്കോളൂ കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് നന്നായിട്ട് ഇപ്പൊ ഒന്നായി ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ മിക്സിക്കകത്തപ്പോൾ ഉള്ള നമ്മൾ ആ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും ദാ ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതിനെ ഒന്ന് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ മിക്സിക്കകത്തിട്ട് റെഡിയാക്കി എടുത്ത് നമ്മളെ വറ്റൽമുളകാണ് കേട്ടോ. വറ്റൽമുളക് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ ചിക്കനൊക്കെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബോൺലെസ് ചിക്കനാണേ. ചിക്കൻ ഇവിടെ എടുത്ത് ഇവിടെ ഇവിടെ റെഡിയാണ്. ബോൺലെസ് ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ എല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ വന്നേക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും തീർച്ചയായും, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി അടുത്തതിലേക്ക് ഒന്ന് പോകാം. നമുക്കിനി ഒരു പാത്രം എടുക്കണം. ഓക്കെ കേസ്, അപ്പം ഒരു മിനിറ്റ് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ നമ്മുടെ നാടോടി പയ്യൻ, ഹലോ നാടോടി പയ്യൻ എന്നാ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും നമ്മൾ ഈ സമയത്തൊക്കെ ലൈവ് കുറവാണ് കേട്ടോ വരുന്നത്. അപ്പൊ അതുകൊണ്ട് എക്സ്പെക്റ്റഡ് ആണല്ലേ. നാടോടി പയ്യൻ സുഖമാണോ? ഓക്കെ, നമ്മുടെ ഒരു കീട്ടിലും അടിപൊളി ഒരു പിസ്സ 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 ഇഷ്ടമാണോ? പിസ്സ പിസ്സ പിസ്സയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിസ്സ പിസ്സ അപ്പൊ പിസ്സയ്ക്കുള്ള പുറപ്പാടാണ് അതായത് എല്ലാവരും ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഓരോന്നോരോന്നേരം ഇങ്ങനെ ചെയ്യാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടു കേട്ടോ. അടിപൊളിയായിട്ട് നമ്മളിപ്പോ തന്നെ ചെയ്തെടുക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്കത് ഇനി അടുത്തത് നമുക്ക് നാരങ്ങ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് നമുക്കൊന്ന് എടുക്കാം. സുഖമാണോ? ഓക്കെ, ഇവിടെ സുഖമാണ് കേസ്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് നമുക്കൊരു ഒരു ഒരു പിസ്സ, ഒരു നാടൻ പിസ്സ ഉണ്ടാക്കാന്ന് വിചാരിച്ചോട്ടെ. നമുക്ക് കടയിൽ നിന്നൊക്കെ പോയിട്ട് പിസ്സ ഹട്ടിൽ നിന്ന് പിസ്സ മേടിക്കൂലേ? പിസ്സ ഹട്ടിൽ നിന്ന് പിസ്സ മേടിച്ചിട്ടുണ്ടോ? Pizza hut pizza hut. അപ്പൊ അതേപോലെ പോയി പിസ്സ നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിച്ചാലോ? നമുക്ക് നാരങ്ങ നീര് ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കാം. അതുപോലെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യാതെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ടോ, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞ് നമുക്ക് അതിലേക്കൊന്ന് ഒഴിക്കാം കേട്ടോ. അപ്പൊ കിട്ടില്ല ഒരു ഐറ്റം നമുക്കത് ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നാരങ്ങ നീരാണ്. അപ്പൊ ബാക്കിയുള്ള നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞ് നമ്മൾ അരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ നമ്മൾ പിസ്സ ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള ഐറ്റംസ് നമ്മളെ ക്യാപ്സിക്കംസ് ക്യാപ്സിക്കംസ് നമുക്ക് സാധാരണ നമുക്ക് ചുവപ്പും അതിലൊക്കെ തന്നെ പച്ചയും മാത്രം മതി. അപ്പൊ നമ്മൾ എക്സ്ട്രാ എടുത്തേക്കുന്ന ഒരു മഞ്ഞ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞ മഞ്ഞയുടെ ശരിക്കും അതിന് ആവശ്യമില്ല. അപ്പൊ കുറച്ചുകൂടി വെറൈറ്റി വരും കേട്ടോ. അതിന് വേണ്ടി മഞ്ഞ എടുത്തേക്കുന്നത്. സാധാരണ ചുവപ്പും അതിനൊക്കെ തന്നെ പച്ച, ചുവപ്പ് പച്ച മാത്രം മതി. നമുക്ക് ക്യാപ്സിക്കം നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ കേട്ടോ. പിസ്സ കണ്ടില്ലേ? അപ്പൊ നമ്മൾ മഞ്ഞ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് നമുക്ക് എന്താ പറയുക, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പിസ്സ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ ഈ ലുലുമാളിലൊക്കെ പോകുമ്പോഴത്തേക്ക്. അപ്പൊ ആ ഒരു രീതിയിലുള്ള വെറൈറ്റി നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കുക കേട്ടോ. നാരങ്ങ നീര് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതൊന്ന് ഒഴിക്കണം. ഓക്കെ, അപ്പൊ അതാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ബോൺലെസ് ചിക്കൻ ആണ്. ബോൺലെസ് ചിക്കൻ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ തൈര്, പിന്നെ അതിനൊക്കെ തന്നെ വിനാഗിരി, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് പേസ്റ്റുകൾ, മസാല ഐറ്റംസ്, അതൊക്കെ തന്നെ നമ്മളെ ബ്ലാക്ക് ബ്ലാക്ക് ഒലിവ് കേട്ടോ, ബ്ലാക്ക് ഒലിവ് എല്ലാം അവിടെ ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കണം. അതുപോലെ നമ്മളെ ഈസ്റ്റും പഞ്ചസാര ഇട്ട് ഇതാ ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതായത് ഈസ്റ്റും അതിനൊക്കെ തന്നെ പഞ്ചസാരയാണ്. തുറക്കല്ലേ? തുറക്കാമോ? തുറക്കാൻ പറ്റും കേട്ടോ. പത്ത് മിനിറ്റ് ഇവിടെ വെയിറ്റിംഗ് ടൈം ഉണ്ട്. അപ്പോൾ അത് ഈസ്റ്റാണ്. ഈസ്റ്റും അതിനൊക്കെ തന്നെ പഞ്ചസാരയും കൂടെ നമ്മൾ വെള്ളത്തിൽ ചേർത്ത് മിക്സ് ആക്കി വെച്ചേക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. സോറി, അപ്പോൾ അടിച്ചു. അപ്പോൾ ഈ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്കത് റെഡിയാക്കി എടുക്കാം കേട്ടോ. സോറി കേട്ടോ, ചുമ ഇന്നലെ രണ്ടു ദിവസം കൊണ്ട് പുറത്തൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ചുമയും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പൊ ഒരു കിടിലം ഐറ്റം കാണാൻ തയ്യാറായിക്കോ കേട്ടോ. അപ്പൊ നമ്മുടെ നാടോടി പയ്യനാണ് സുഖം പറഞ്ഞു. പിന്നെ വേറെ വേറെ ആരും ഇല്ല കേസ്. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ. ഓക്കെ, നമുക്കത് ജസ്റ്റ് നമ്മളെ മെസ്സേജ് എനിക്ക് കൂടെ കൂടെ ഇതിൽ ഓഫ് ആയിരിക്കും സംഭവം അത്. ഓക്കെ, അപ്പൊ വേറെ ആരും ഇല്ല ഇവിടെ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇനി അടുത്ത ഒരു ഐറ്റംസിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ അതാ അവരെല്ലാം എന്താ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിന് നമുക്കത് തൈരാണ്. അപ്പോൾ തൈര് ഇത് പൊട്ടിച്ചൊഴിക്കാം അല്ലേ? തൈരൊക്കെ ഒന്ന് പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന്റെ പ്രിപ്പറേഷൻ ആണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഞാൻ ഒന്ന് പരിചയപ്പെടുത്തിയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ മിസ്സിങ്ങും കാര്യങ്ങളും മാവിന്റെ മിസ്സിങ്ങിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ തൈര് നമുക്കത് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. നമ്മുടെ നാടൻ തൈരാണേ, കടലിൽ വഴി തൈര്. നമ്മൾ തൈര് ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് തോനെ നാളായി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തൈര് ഇതാ പൊട്ടിച്ച് നമുക്ക് ഇങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഇത് ഈ കടയിൽ നിന്ന് നമ്മൾ ഈ തൈര് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച തൈരാണ് കേട്ടോ. നമ്മുടെ തൈര് ഇപ്പോൾ ശരിക്കും നമ്മൾ ഉണ്ടാക്കാനുള്ള സമയം അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ തൈര് കൂടെ ഒന്ന് പൊട്ടിച്ചൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ കുറച്ച് ഐറ്റംസ് അപ്പുറത്ത് റെഡി ആവുന്നുണ്ട്. അപ്പോൾ അതുപോലെ കാണിച്ചു തരാം കേട്ടോ. ഇത് തൈര് നമുക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ബോൺലെസ് ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് വറ്റൽമുളക് അവിടെ ഇങ്ങനെ നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന അരച്ച് നമ്മൾ ചെറുതായി ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പൊടിച്ചിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്. നാരങ്ങ നീര് അവിടെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ക്യാപ്സിക്കമും കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് വെട്ടിയെടുക്കണം. വറ്റൽമുളക് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒലിവ് ഒലിവ് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓക്കെ യെസ്, അപ്പോൾ നമുക്കതിനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊന്ന് റെഡിയാക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈസ്റ്റ് നമുക്കൊന്ന് റെഡിയായി വരാനുണ്ട് കേട്ടോ. ഈസ്റ്റ് ഒന്ന് റെഡിയായി വരാനുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഏകദേശം പത്ത് മിനിറ്റാണ് ഒരു ടൈം എന്ന് പറയുന്നത്. പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഈസ്റ്റ് അങ്ങനെ അങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ പത്ത് മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഈസ്റ്റിന്റെ അവിടെ ഒന്ന് തുറന്ന് കാണിച്ചില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഏകദേശം പത്ത് മിനിറ്റ് വേണം. ഓക്കെ, അപ്പോൾ നമുക്കതായി വരുന്നു വരുമ്പോൾ അതായത് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളത് വരുന്ന അടുത്ത ഒരു പാട്ട് പാട്ട് ആരും പോകരുത്. അപ്പോൾ എല്ലാവരും ഹായ് പറയാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളത് അവിടെ ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്. സംഭവം സൂപ്പറാണ്, എല്ലാവർക്കും സംഭവം ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ അതേ വരുന്ന ഞാൻ അടുത്തൊരു ഒരു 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 പാട്ട് പാട്ടോ. Okay friends, bye.